നമസ്കാരം. സീരിയൽ നടിയായും യൂട്യൂബർ ഇൻഫ്ലുവൻസറായും പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ നടിയാണ് amrutha nair. കുടുംബവിളക്ക് സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് നടി മിനി സ്ക്രീനിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നടി പങ്കുവച്ച ഒരു പോസ്റ്റാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം നാട്ടിൽ നിന്നും അപമാനിക്കപ്പെട്ടതിൻ്റെ വേദന പങ്കുവച്ചാണ് അമൃത എത്തിയത്. ചെറിയ പ്രായത്തിൽ താൻ പഠിച്ച സ്വന്തം സ്കൂളിൽ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ക്ഷണമുണ്ടായിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കുന്ന വിശിഷ്ട അതിഥികൾക്കൊപ്പമാണ് തന്നെയും ക്ഷണിച്ചിരുന്നത്. എന്നാൽ പിന്നീട് അതിനെപ്പറ്റി യാതൊരു വിവരവും ഇല്ലാതെ ഒടുവിൽ അന്വേഷിച്ചപ്പോഴാണ് താൻ ആ പരിപാടിക്ക് വരേണ്ടതില്ല എന്ന് നോട്ടീസിൽ പേരില്ല എന്ന കാര്യവും അറിയുന്നത്. അതിന് കാരണമായി പറഞ്ഞത് മന്ത്രി ഗണേഷ് കുമാറിനൊപ്പം ഇരിക്കാൻ യോഗ്യതയില്ല എന്നായിരുന്നു. മന്ത്രി മുഖ്യ അതിഥിയായി എത്തുന്ന ചടങ്ങിൽ അടുത്തിരിക്കാൻ യോഗ്യതയില്ല എന്നാണ് നാട്ടുകാർ തന്നെ പറഞ്ഞത്. ഇതിൽ വിഷമം തോന്നിയത് കൊണ്ടാണ് താൻ കഴിഞ്ഞ ദിവസം പോസ്റ്റുമായി എത്തിയതെന്നും അമൃത സൂചിപ്പിച്ചിരുന്നു. കൂടാതെ എന്താണ് സംഭവിച്ചതെന്ന് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. തനിക്കും വീട്ടിലുള്ളവർക്കും നേരിട്ട് അറിയാവുന്ന ആളുകൾ തന്നെയാണ് ഈ പരിപാടിയിൽ നിന്നും യോഗ്യതയില്ല എന്ന കാരണം പറഞ്ഞ് മാറ്റി നിർത്തിയതെന്നാണ് അമൃത വ്യക്തമാക്കിയത്. എന്നാൽ ഈ പരിപാടി കഴിഞ്ഞതിൻ്റെ തൊട്ടടുത്ത ദിവസം മന്ത്രി കെ ബി ഗണേഷ് കുമാറിനൊപ്പം നിൽക്കുന്ന ചിത്രവുമായിട്ടാണ് അമൃത എത്തിയത്. ടെലിവിഷൻ താരങ്ങളുടെ സംഘടനയായ ആത്മയുടെ വാർഷിക യോഗത്തിൽ പങ്കെടുക്കാൻ ganesh kumar എത്തിയിരുന്നു. തലേദിവസം നടന്ന പരിപാടിയിൽ അമൃത അപമാനിക്കപ്പെട്ടതിനെക്കുറിച്ച് അറിഞ്ഞ് മന്ത്രി നടിയെ അടുത്ത് വിളിക്കുകയും ഒരുമിച്ച് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ തയ്യാറാവുകയുമായിരുന്നു. വേദിയിൽ ഒപ്പമിരിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞവരുടെ മുൻപിൽ എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തിയ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് സാറിനോട് ഒരായിരം നന്ദി എന്ന് പറഞ്ഞാണ് മന്ത്രിയും നടനുമായ കെ ബി ഗണേഷ് കുമാറിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ അമൃത പങ്കുവച്ചത്.